ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വന്നൊരു വിഷയം വേറൊന്നുമില്ല, നമ്മുടെ ഈ തിങ്കളാഴ്ച 11 മണിക്ക് നമ്മുടെ നടൻ ദിലീപിൻ്റെ പേരിലുള്ള കേസിൽ വിധി പറയുകയാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കുമല്ലോ. അപ്പോൾ ഇതുവരെ എനിക്കും അതേക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്നൊരു വാർത്ത, അപ്പോൾ ഈ കേസ് ഉണ്ടാവാനും നടിയെ ആക്രമിക്കാനൊക്കെ ഉള്ളൊരു കാരണം നടി കാവ്യ മാധവനുമായിട്ടുള്ള അവിഹിത ബന്ധത്തിൻ്റെ പേരിലാണ് ഇങ്ങനൊരു കേസ് ഉണ്ടായത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് നമുക്കൊന്ന് കുറച്ചൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
വിചാരണ കോടതിയിൽ നടന്ന വാദങ്ങളുടെ വിശദ വിവരങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുകയാണ്. കാവ്യ ദിലീപ് ബന്ധമാണ് കൃത്യത്തിന് കാരണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. കാവ്യയുടെ ഫോൺ നമ്പറുകൾ പല പേരുകളിലാണ് ദിലീപ് ഫോണിൽ സേവ് ചെയ്തിരുന്നത്. കാവ്യയുമായുള്ള ബന്ധം മഞ്ജു വാര്യരിൽ നിന്ന് മറച്ചു പിടിക്കാനായിരുന്നു ഇത് എന്നും വാദിച്ചു. എന്നാൽ പ്രോസിക്യൂഷന്റെ ഈ ആരോപണം പൂർണ്ണമായും തള്ളിയാണ് ദിലീപ് കോടതിയിൽ വാദിച്ചത്. കൊട്ടേഷൻ നൽകിയതിന് തെളിവില്ലെന്നും ദിലീപ് വാദിച്ചു. ജോഷി കുര്യൻ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജോഷി, സമാനതകളില്ലാത്ത കേസാണ്. പ്രമുഖർ ഉൾപ്പെട്ടത് കൊണ്ട് മാത്രമല്ല, ഒരു ക്രിമിനൽ ഗൂഢാലോചന, ബലാത്സംഗ കൊട്ടേഷൻ, ഇതൊക്കെയാണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ ആരോപിച്ചിരിക്കുന്നത്. ഇതിന്റെ വാദങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കോടതിയാണ് വിധി പറയേണ്ടത്. എന്തൊക്കെയാണ് നിർണായകമായ വാദങ്ങൾ കോടതിയിൽ പ്രോസിക്യൂഷൻ ഉയർത്തിയത്? എങ്ങനെയൊക്കെയാണ് ദിലീപ് ഇതിനെ ഖണ്ഡിച്ചത്?
PG, ഈ കഴിഞ്ഞ 6-7 വർഷം അടച്ചിട്ട കോടതിയിലായിരുന്നു ഇതിന്റെ വിചാരണ അത്രയും തന്നെ നടന്നു വരുന്നത്. ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നുകൊണ്ട് തന്നെ അതിലെ വിവരങ്ങൾ പുറത്തു പോകരുത് എന്ന് കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിചാരണ പൂർത്തിയാവുകയും ഈ വിധിക്കായി ഇനി 3 നാൾ മാത്രം കാത്തിരിക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആ വിചാരണയിലെ വിവരങ്ങൾ നമുക്ക് ലഭിച്ച ഡോക്യുമെന്റ്സിന്റെ പശ്ചാത്തലത്തിൽ നാം ഇപ്പോൾ നൽകുന്നത്. അതിൽ പ്രധാനമായും തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിച്ചിരുന്നത് എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം, അതായത് ഈ നടിയെ ആക്രമിക്കാൻ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കാൻ ദിലീപിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ് എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നത് എന്നുള്ളതാണ്. അതിന് പ്രധാനമായും തന്നെ പറയുന്നത് ദിലീപ് മഞ്ജു വാര്യരുമായി വിവാഹബന്ധം ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ദിലീപിന് കാവ്യയുമായി അവിഹിതമായ ബന്ധം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇക്കാര്യം മഞ്ജു വാര്യർ അറിയുന്നു. മഞ്ജു വാര്യർ അറിയാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ദിലീപിന്റെ ഫോണിൽ യാദർച്ഛികമായി ദിലീപ് വീട്ടിൽ ഫോൺ വെച്ചിട്ട് പോയപ്പോൾ മഞ്ജു വാര്യർ ആ ഫോൺ എടുത്ത് നോക്കുന്നു. ആ ഫോണിൽ ചില മെസ്സേജസ് കാണുന്നു. ആ മെസ്സേജസ് ആരുടേതാണ് എന്ന് അന്വേഷിച്ചു പോകുന്നു. അങ്ങനെയാണ് അത് കാവ്യ മാധവന്റേതാണ് എന്ന് മഞ്ജു വാര്യർ 2012 തിരിച്ചറിയുന്ന ഡേറ്റ് ഒക്കെയുണ്ട്, 2012 തിരിച്ചറിയുന്നത് എന്നുള്ളതാണ്. അത് അന്വേഷിച്ച് അതിന്റെ പിന്നാലെ മഞ്ജു വാര്യർ പോവുകയും അതന്വേഷിച്ച് ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയെ കാണുകയും അവരെ തൃശ്ശൂരിലെ വീട്ടിൽ പോയി മഞ്ജു വാര്യരും സംയുക്ത വർമ്മയും ഒപ്പം തന്നെ ഗീതു മോഹൻദാസും പോയി കാണുകയും വിവരങ്ങൾ ചോദിക്കുകയും അറിഞ്ഞതിന് ശേഷമാണ് ഈ കാവ്യ ദിലീപ് ബന്ധത്തെക്കുറിച്ച് മഞ്ജു അറിയുന്നതെന്നും തുടർന്ന് ആ വൈരാഗ്യത്തിലാണ്, അതായത് ഈ നടി മഞ്ജുവിനോട് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു എന്ന വൈരാഗ്യത്തിലാണ് ദിലീപ് കൊട്ടേഷൻ കൊടുത്തത് എന്നുമാണ് പ്രോസിക്യൂഷൻ കേസ്. അതിൽ പ്രധാനമായും ആ കാര്യത്തിലേക്ക് നയിച്ച സാഹചര്യത്തെ കുറിച്ചാണ് കോടതി പറയുന്നത്. അതായത് മഞ്ജു വാര്യർ ഈ ആലുവയിലെ വീട്ടിൽ വെച്ച് ഈ ദിലീപിന്റെ ഫോൺ പരിശോധിക്കുമ്പോൾ അതിൽ കാവ്യയുടെ നമ്പറുകൾ എങ്ങനെയാണ് ദിലീപ് സേവ് ചെയ്തിരുന്നതെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. അതിൽ പ്രധാനമായും പറഞ്ഞത് ഈ കാവ്യയുടെ നമ്പറുകൾ 4 പേരുകളിലാണ്, 4 ഫോണുകളായി സേവ് ചെയ്തിരുന്നത്. അതിലൊന്ന് രാമൻ എന്ന പേരിലായിരുന്നു, മറ്റൊന്ന് RUK അണ്ണൻ എന്ന പേരിലായിരുന്നു, മൂന്നാമത് മീൻ എന്ന പേരിലായിരുന്നു, നാലാമത്തത് വ്യാസൻ എന്ന പേരിലായിരുന്നു. വ്യാസൻ ദിലീപിന്റെ ഒരു പേഴ്സണൽ അസിസ്റ്റന്റും സെക്രട്ടറിയും നിർമ്മാതാവും ഒപ്പം തന്നെ ഒരു സംവിധായകനും ഒക്കെ തന്നെയാണ്, സുഹൃത്താണ്. ആ വ്യാസനാണ് വിളിക്കുന്നതെന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് വ്യാസന്റെ പേര് സേവ് ചെയ്തതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. മാത്രവുമല്ല, ഈ ദിലീപിന്റെ ഡ്രൈവർ അപ്പുണ്ണി പലതവണ ചോദ്യം ചെയ്തിരുന്നതാണ്. അപ്പുണ്ണിയുടെ ഫോണിലും കാവ്യയുടെ നമ്പർ സേവ് ചെയ്തിരുന്നത് 2 പേരുകളിലായിരുന്നു, 2 നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. ഒന്ന് ദിൽ കാ, അതായത് ഹിന്ദിയിലെ പറയുന്നത് ഹൃദയം എന്നുള്ളത് ദിൽ കാ എന്നും, ഒപ്പം തന്നെ രണ്ടാമത് കാ ദിൽ എന്നുള്ള പേരിലാണ് ഇത്തരത്തിൽ നമ്പറുകൾ സേവ് ചെയ്തിരുന്നതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ താനും കാവ്യയുമായുള്ള ബന്ധം പുറത്തറിയാതിരിക്കാനാണ് ഇത്തരത്തിൽ ദിലീപ് ചെയ്തതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഈ കോടതിയിൽ ദിലീപ് ഈ വാദങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുകയാണ്. ദിലീപ് പറഞ്ഞത് ഈ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്തു എന്ന് തനിക്കെതിരെ ഉയർന്ന ആരോപണം ശരിയല്ല, തനിക്കെതിരെ തെളിവില്ല, ഇതെല്ലാം പോലീസ് കെട്ടിപ്പൊക്കിയ കള്ളക്കഥകളാണ്, അത് ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതാണ് എന്നാണ് പ്രോസിക്യൂഷൻ ദിലീപിന് വേണ്ടി അഡ്വക്കേറ്റ് പി രാമൻപിള്ള വാദിച്ചത്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. 2012-ൽ തന്നെ കാവ്യയും ദിലീപും തമ്മിലുള്ള അവിഹിത ബന്ധത്തെ കുറിച്ച് സൂചന ലഭിക്കുകയും ദിലീപിൻ്റെ ഫോണിൽ കാവ്യമാധവൻ്റെ പേരുകൾ പല പേരുകളിലായിട്ടാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നുള്ളതും മനസ്സിലാക്കി ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും ഈ നടിയുടെ വീട്ടിലേക്ക് ചെല്ലുകയും അതേക്കുറിച്ചുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷമാണ് ദിലീപും മഞ്ജു വാര്യറും എന്താ പറയുക, ഡിവോഴ്സ് ആവുന്നതിന് മുൻപേ തന്നെ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാവ്യവുമായിട്ട് അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ കാവ്യയുടെ ഈ പറഞ്ഞ പോലെ കാവ്യയുടെ പേര് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് രാമൻ, RUK അണ്ണൻ, മീൻ, വ്യാസൻ എന്നീ പേരുകളിൽ കാവ്യയുടെ നമ്പറുകൾ ഫോണിൽ സേവ് ചെയ്ത ദിലീപ് അവിഹിത ബന്ധം നടി പുറത്തു പറഞ്ഞത് കൊട്ടേഷന് കാരണമായെന്നും പ്രോസിക്യൂഷൻ പറയുന്നു, അല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ നടന്മാരെ കുറിച്ചൊക്കെ ഒരു ചിത്രമുണ്ടല്ലേ? ആരുടെ മനസ്സിലതില്ലാത്തുള്ളൂ? എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ദിലീപ്, മഞ്ജു വാര്യർ, അതേപോലെ തന്നെ നമ്മുടെ ജയറാം, പാർവതി, സംയുക്ത വർമ്മ, ബിജു മേനോൻ, ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്നത് ഇവർ തമ്മിൽ താരജോഡികളായിട്ട് ഇരിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഞാനൊക്കെ സ്നേഹിക്കുന്നത് കേട്ടോ, സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്ന് ദിലീപും മഞ്ജു വാര്യറും പിരിഞ്ഞു, അതോടുകൂടി ദിലീപിനോടുള്ളൊരു ഇഷ്ടവും സ്നേഹമൊക്കെ പോയി. പിന്നെ എനിക്ക് അവൻ്റെ പടം കാണുന്നത് തന്നെ ഭയങ്കര വെറുപ്പും ദേഷ്യമൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ദിലീപും മഞ്ജു വാര്യറും പിരിഞ്ഞെന്ന് പറയുമ്പോൾ അതിലും വലിയൊരു ദേഷ്യമാണ് തോന്നുന്നത്. എന്തായാലും ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പലതരത്തിലും കേസുകൾ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും ഒക്കെ ശ്രമിച്ചു. അതിൽ ഒരു സാക്ഷി മരണപ്പെട്ടു.
പിന്നെ പല സാക്ഷികളെ, ബിന്ദു പണിക്കരടക്കമുള്ള പല സാക്ഷികളും കൂറുമാറി. എന്നാലും സത്യം എന്നൊരു ഇതുണ്ടെങ്കിൽ അത് എത്ര തന്നെയായാലും പുറത്ത് വരും എന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ ദിലീപ് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഇരയ്ക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക.